Shri Mathew Kuzhalnadan two eighty eight statement നടത്തണം. വ്യക്തിപരമായ ആക്ഷേപം ശ്രീ കെ യു ജനീഷ് കുമാർ നടത്തിയതുമായി ബന്ധപ്പെട്ട്. പ്ലീസ്.
സർ, പ്രസംഗമല്ല പ്രസംഗം.
പ്രസംഗമില്ല, പെട്ടെന്ന് conclude. യെസ്,
എനിക്കെതിരെ അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറഞ്ഞത്, രണ്ട് ആക്ഷേപങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഞാൻ ചിന്നക്കനാലിലെ ഭൂമി കയ്യേറി എന്ന നിലയിൽ പറഞ്ഞു. അത് സംബന്ധിച്ച് ബഹുമാനായ റവന്യൂ മിനിസ്റ്റർക്ക് അറിയായിരിക്കും. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അന്വേഷണവും നടപടി നടന്നു വരും.
please please content മാത്രം. Yes,
ഞാൻ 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 ഒരു കാര്യം ഈ നിയമസഭയുടെ മുമ്പാകെ എൻ്റെ എല്ലാ സഹസാമാജികരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മന്ത്രിമാരും ഒക്കെ കേൾക്കാൻ വേണ്ടി പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് അർഹതപ്പെടാത്ത ഒരു ഇഞ്ച് സെൻറ്റ് സ്ഥലം, ഒരു സെൻറ്റ് സ്ഥലമോ ഒരു ഇഞ്ച് സ്ഥലമോ ഞാൻ കയ്യിൽ വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ അധിക ഭൂമി അതിൽ കയ്യിലുണ്ടെങ്കിൽ സർക്കാർ എടുക്കുന്ന നടപടിയോട് പൂർണ്ണമായിട്ടും സഹകരിച്ച് മുമ്പോട്ട് പോകും. രണ്ടാമത്തെ കാര്യം, പ്ലീസ്, നിങ്ങൾ നിങ്ങൾ പറഞ്ഞപ്പോൾ നമ്മൾ സമാധാനമായിട്ട് കേട്ടല്ലോ, Please.
please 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 please.
രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് എൻ്റെ നിയോജക മണ്ഡലത്തിൽ ഏഴ് പേർക്ക് വീട് വെച്ച് കൊടുത്തതിനെ സംബന്ധിച്ചാണ്. അത് ശരിയാണ്. ഞാൻ അത് അടിച്ച പബ്ലിക് നോട്ടീസിലടക്കം ലൈഫിൻ്റെ സപ്പോർട്ടോടി പൂർത്തീകരിച്ച വീടെന്ന് പറഞ്ഞു. പതിനെട്ട് സെൻറ്റ് സ്ഥലം വാങ്ങി ഏഴ് പേർക്ക് രണ്ട് നിലയിലുള്ള വീട് പൂർത്തിയാക്കി. അദ്ദേഹം അതിവിടെ പറയാൻ കാരണം എന്നറിയോ? അതിന് ഞങ്ങളൊരു പേര് കൊടുത്തു. ആ പേര് കൊടുത്തത് ഭാരത് ജോഡോ വില്ല എന്നായിപ്പോയി. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്ന് വർഗീയതയ്ക്കെതിരെ ഏറ്റവും ശക്തമായ പോരാട്ടം നടത്തിയ രാഹുൽ ഗാന്ധിയുടെ ഐതിഹാസികമായ ആ യാത്രയെ അനുസ്മരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഭാരത് ജോഡോ വില്ല എന്നൊരു പേര് കൊടുത്തതിൻ്റെ പേരിൽ ഞാൻ ഇനി രണ്ടാമത്തെ കാര്യം പറഞ്ഞല്ലോ, അല്ല ഞാൻ ലാസ്റ്റ് ഞാൻ അവസാനിപ്പിക്കുക.
Yes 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 അത് രണ്ടാമത്തെ പോയിന്റായി. Please please.
ഇനിയിപ്പോ അദ്ദേഹം ആക്ഷേപം ഉന്നയിച്ച നിലയ്ക്ക് അദ്ദേഹം ആക്ഷേപം ഉന്നയിച്ച നിലയ്ക്ക് അദ്ദേഹം ഒരു പരാതി ബഹുമാനായ മുഖ്യമന്ത്രി കൊടുക്കട്ടെ. അദ്ദേഹം എനിക്കെതിരെ ഇതിനു മുമ്പ് ഒരു വിജിലൻസ് പ്രോസിക്യൂഷൻ അനുമതി കൊടുത്തിട്ടുണ്ട്.
Yes yes please.
ഈ വിഷയത്തിൽ അങ്ങ് വീണ്ടും ഒരു പ്രോസിക്യൂഷൻ അനുമതി നടത്ത് ഞാൻ ഇതിനു വേണ്ടി പണം പിരിച്ചിട്ടുണ്ടോ, അതിനുവേണ്ടി അനധികൃതമായിട്ടും ചെയ്തിട്ടുണ്ടോ, അത് സംബന്ധിച്ച് സർക്കാർ അന്വേഷണം നടത്തണം.
Yes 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 yes
വിജിലൻസ് അന്വേഷണം നടത്തി അതിലും ഒരു തീരുമാനം സർക്കാർ പ്രഖ്യാപിക്കണം.
yes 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 please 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 please.
ദയവേത് പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യുന്ന ഇതുപോലുള്ള കാര്യങ്ങളിലെങ്കിലും കുറഞ്ഞ പക്ഷം ഒരു മര്യാദ നിങ്ങൾ കാണിക്കാൻ തയ്യാറാണെന്ന് മാത്രമേ പറയാനുള്ളൂ.
Yes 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 please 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 please. Yes.